എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
ആറ്റൂർ പാറപ്പുറം അർച്ചന കലാസമിതിയുടെ നേതൃത്വത്തിൽ പതിനാറാമത് പഠനോപകരണ വിതരണവും വിദ്യാർത്ഥികളെ അനുമോദിക്കൽ ചടങ്ങും നടന്നു. ചെറുതുരുത്തി സർക്കിൾ ഇൻസ്പെക്ടർ ബേബി വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആറ്റൂർ പ്രദേശത്തെ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും ഒപ്പം അഞ്ഞൂറിൽ അധികം കുട്ടികൾക്ക് പഠനോപകരണങ്ങളുടെ വിതരണവുമാണ് അർച്ചന കലാസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. തൃശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും പഴയ ക്ലബ്ബുകളിൽ ഒന്നാണ് ആറ്റൂർ അർച്ചന കലാസമിതി. സമിതിയുടെ പതിനാറാമത് പഠനോപകരണ വിതരണവും അനുമോദന സദസ്സും ചെറുതുരുത്തി സർക്കിൾ ഇൻസ്പെക്ടർ ബേബി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് മോജു മോഹൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
കഴിഞ്ഞ ആ, പതിനഞ്ച് വർഷക്കാലമായി ആദ്യം നമ്മുടെ നാട്ടിലുള്ള ഒരു അമ്പതോ അല്ലെങ്കിൽ ഇരുപത്തഞ്ചോ കുട്ടികളിൽ നിന്നും ആരംഭിച്ച് അത് കൊല്ലം ചെല്ലുംതോറും വളർന്ന് അമ്പത് പിന്നെ നൂറായി, നൂറ് ഇരുന്നൂറായി, ഇരുന്നൂറ് അഞ്ഞൂറായി, എഴുന്നൂറിലധികം കുട്ടികൾക്ക് നമുക്ക് ചില വർഷങ്ങളിൽ ഇവിടെ പുസ്തകം വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാടിനെ സംബന്ധിച്ചറിയാം, സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് ആളുകളുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ മണലാടി, പാറപ്പുറം, ആറ്റൂർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അർച്ചന കലാസമിതി കഴിഞ്ഞ പതിനഞ്ച് വർഷമായി അത്തരം കുടുംബത്തിലെ കുട്ടികൾക്ക് കൃത്യമായി അവരുടെ സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള പാഠപുസ്തകങ്ങളും അതേപോലെ പഠനോപകരണങ്ങളും വിതരണം ചെയ്യുന്നുണ്ട്.
Sujith K R, ward member Shiji Narayanan, V K Mohanan, T C Ramakrishnan, K S Gopalakrishnan, K Viswambharan, K M Firoz, T Baburaj, K Radhakrishnan, club secretary P K Ramesh തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Mullurkara.